നമസ്കാരം. ഇന്ന് 2024 ഡിസംബർ 13 വെള്ളിയാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. വാർത്തകൾക്കായി പ്രാദേശിക പ്രസാധകർക്ക് പണം നൽകാൻ വൻകിട ടെക് കമ്പനികളെ നിർബന്ധിക്കാൻ പുതിയ നിയമങ്ങൾ കൊണ്ടുവരാനൊരുങ്ങി സർക്കാർ. മാധ്യമ കമ്പനികൾക്ക് പണം നൽകിയില്ലെങ്കിൽ ടെക് കമ്പനികളിൽ നിന്ന് ദശലക്ഷക്കണക്കിന് ഡോളർ ഈടാക്കുന്ന പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ കൊണ്ടുവരും. ഫേസ്ബുക്കിന്റെ ഉടമസ്ഥരായ മെറ്റ പ്ലാറ്റ്ഫോംസ്, ആൽഫബേറ്റിന്റെ ഗൂഗിൾ തുടങ്ങിയ ആഗോള ടെക് ഭീമന്മാർക്ക് ഉള്ളടക്കത്തിന് പ്രസാധകർക്ക് പണം നൽകുവാനോ അല്ലെങ്കിൽ രാജ്യത്ത് പ്രവർത്തനം തുടരുവാൻ ദശലക്ഷക്കണക്കിന് രൂപ നൽകുകയോ ചെയ്യേണ്ടി വരും. ഇതോടെ ഫേസ്ബുക്ക്, ഗൂഗിൾ, ടിക്ടോക്ക് എന്നിവ ഓസ്ട്രേലിയൻ പത്രപ്രവർത്തനത്തിന് ധനസഹായം നൽകാൻ നിർബന്ധിതരാകും. വാർത്താ സംഘടനകളുമായി ഫണ്ടിംഗ് കരാറുകൾ സ്ഥാപിക്കാൻ ടെക് പ്ലാറ്റ്ഫോമുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി പുതിയ നികുതി ഏർപ്പെടുത്താനുള്ള ഫെഡറൽ സർക്കാർ പദ്ധതി പ്രകാരമാണിത്. പലസ്തീൻ സഹായ ഏജൻസിയായ UNRWA Israel ഏർപ്പെടുത്തിയ നിരോധനം പിൻവലിക്കണമെന്നും ഗാസയിൽ ഉടനടി വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ട പ്രമേയത്തിൽ ഒപ്പുവെച്ച് ഓസ്ട്രേലിയ. 150-ലധികം രാജ്യങ്ങളുമായി ചേർന്നാണ് വോട്ട് ചെയ്ത് പിന്തുണ അറിയിച്ചത്. ഈ തീരുമാനത്തെ മാനുഷിക സഹായ ഗ്രൂപ്പുകൾ പ്രശംസിച്ചിട്ടുണ്ടെങ്കിലും ഓസ്ട്രേലിയയിലെ ചില ജൂത ഗ്രൂപ്പുകളെ ഇത് പ്രകോപിപ്പിച്ചിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. വ്യാഴാഴ്ച നടന്ന UN അടിയന്തര പ്രത്യേക സെഷനിൽ ഭൂരിഭാഗം ലോകരാജ്യങ്ങളും ഇരു പ്രമേയങ്ങളെയും പിന്തുണയ്ക്കാൻ വോട്ട് ചെയ്തു. കൊലപാതക കേസിൽ 10 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്ക് പോലും ജീവപര്യന്തം ശിക്ഷ വിധിക്കാൻ അനുവാദം നൽകുന്ന പുതിയ നിയമങ്ങൾ ക്വീൻസ്ലാൻഡ് പാസാക്കി. ഈ നിയമങ്ങൾ സംസ്ഥാനത്തിലെ യുവജന കുറ്റകൃത്യങ്ങൾ നിയന്ത്രിക്കാൻ സർക്കാർ എടുത്ത കർശന നടപടികളുടെ ഭാഗമാണ്. മുമ്പ് 10 മുതൽ 13 വയസ്സുള്ള കുട്ടികൾക്ക് കൊലപാതക കുറ്റം തെളിഞ്ഞാൽ പരമാവധി 19 വയസ്സുവരെ തടവിലിരിക്കേണ്ടി വരും. എന്നാൽ ഇപ്പോൾ അവർക്ക് ജീവപര്യന്തം ശിക്ഷ ലഭിക്കാം. പക്ഷേ ഇത് അവരുടെ പ്രായവും സാഹചര്യങ്ങളും കണക്കിലെടുക്കും. ഈ നടപടി അന്താരാഷ്ട്ര മനുഷ്യാവകാശ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമാണെന്ന വിമർശനങ്ങൾ United Nations Convention on the Right of the Child, അഭിഭാഷകർ, മനുഷ്യാവകാശ സംഘടനകൾ എന്നിവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ സമൂഹത്തെ സുരക്ഷിതമാക്കാനും ഗുരുതര കുറ്റകൃത്യങ്ങൾക്ക് തക്കതായ ശിക്ഷ ഉറപ്പാക്കാനും കഴിയുമെന്നാണ് നിയമത്തെ അനുകൂലിക്കുന്നവർ പറയുന്നത്. രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്ക് നവംബറിൽ 3.9% കുറഞ്ഞതായി കണക്കുകൾ. മാർച്ചിന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലയാണത്. ഒക്ടോബറിൽ 4.1% തൊഴിലില്ലായ്മ നിരക്കാണ് നവംബറിൽ 3.9% കുറഞ്ഞത്. ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കുകൾ പ്രകാരം തൊഴിലുള്ളവരുടെ എണ്ണം 35,600 എന്ന കണക്കിൽ വർദ്ധിച്ചപ്പോൾ തൊഴിലില്ലാത്തവരുടെ എണ്ണം 27,000 കുറഞ്ഞു. ഈ വർഷം അവസാനത്തോടെ തൊഴിലില്ലായ്മ നിരക്ക് 4.3% ഉയരുമെന്നും തൊഴിൽ വിപണിയിലെ സാഹചര്യങ്ങൾ ലഘൂകരിക്കുമ്പോൾ വേതന വളർച്ച മന്ദഗതിയിലാകുമെന്നും റിസർവ് ബാങ്ക് പ്രവചിച്ചിരുന്നു.
ജനസംഖ്യാ വളർച്ചയ്ക്കൊപ്പം തൊഴിലവസരങ്ങളും വർദ്ധിച്ചതിനാൽ ജനസംഖ്യയിലെ സമീപകാല വളർച്ച തൊഴിൽ വിതരണം വർദ്ധിപ്പിച്ചു എന്നാണ് പഠനം വ്യക്തമാക്കുന്നത്. ഓസ്ട്രേലിയയിൽ ജനന നിരക്ക് 2 പതിറ്റാണ്ടിലെ ഏറ്റവും താഴ്ന്ന നിലയിലാണെന്ന് ജനസംഖ്യാ നിരീക്ഷകരുടെ മുന്നറിയിപ്പ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ജനസംഖ്യ 2.1% വർദ്ധിച്ചിട്ടും ജനന നിരക്ക് താഴേക്കാണ്. ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് പുറത്തിറക്കിയ പുതിയ കണക്കുകൾ പ്രകാരം ജൂൺ വരെയുള്ള വർഷത്തിൽ ജനസംഖ്യ ഏകദേശം 5,52,000 ആളുകൾ എന്ന നിലയിൽ വർദ്ധിച്ചു. ഏകദേശം 6,66,800 ആളുകൾ രാജ്യത്തെത്തുകയും 2.25 ലക്ഷത്തിലധികം പേർ പുറത്തു പോവുകയും ചെയ്തു. നെറ്റ് മൈഗ്രേഷൻ ജനസംഖ്യാ വളർച്ചയ്ക്ക് ആക്കം കൂട്ടുന്നുണ്ടെങ്കിലും ഈ കാലയളവിൽ ജനന നിരക്ക് 0.7%-വും മരണനിരക്ക് 2.9%-വുമായി കുറഞ്ഞിട്ടുണ്ട്. ജനന നിരക്കിലെ കുറവ് ആശങ്ക ഉയർത്തുന്നുണ്ടെന്നാണ് കണക്കുകളുടെ അടിസ്ഥാനത്തിൽ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. സിഡ്നിയിലെ ബ്ലാക്ക് ടൗണിനടുത്തെ M7 മോട്ടോർവേയിൽ 2 കാറുകൾ കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു. 80 വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീയാണ് മരിച്ചത്. ഇന്നലെ ഉച്ചകഴിഞ്ഞാണ് അപകടം ഉണ്ടായത്. അക്വേഷ്യ ഗാർഡൻസിലെ സണ്ണി ഹോൾട്ട് റോഡിലേക്ക് പോവുകയായിരുന്ന 2 കാറുകൾ തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു എന്ന് പോലീസ് അറിയിച്ചു. അപകടത്തെ തുടർന്ന് റിച്ച്മണ്ട് റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. അപകടത്തെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങളോ ദൃശ്യങ്ങളോ ലഭ്യമുള്ളവർ ക്രൈം സ്റ്റോപ്പേഴ്സുമായി ബന്ധപ്പെടാൻ പൊതുജനങ്ങളോട് പോലീസ് അഭ്യർത്ഥിച്ചു. ഇന്നലെ പുലർച്ചെ സിഡ്നിയിലെ പടിഞ്ഞാറൻ പ്രദേശത്ത് നടന്ന വെടിവെപ്പുമായി ബന്ധപ്പെട്ട് 2 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. 17 വയസ്സുള്ള 2 കൗമാരക്കാരെയാണ് കസ്റ്റഡിയിലെടുത്തത്. മൗണ്ട് ഡ്രൂയിറ്റിൽ വെച്ചാണ് ഇവരെ പോലീസ് പിടികൂടിയത്. തോക്കുപയോഗം, വാഹനാപകടം, വാഹനം കത്തിക്കൽ ഉൾപ്പെടെ വിവിധ കുറ്റങ്ങൾ ഇവർക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. ഇവരെക്കുറിച്ചുള്ള വിശദമായ അന്വേഷണം നടക്കുകയാണെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ക്വീൻസ്ലാൻഡിലെ മാരിച്ചി നദിയിൽ കഴിഞ്ഞ വർഷം കണ്ടെത്തിയ പുരുഷന്റെ മൃതദേഹം ഇതുവരെയും തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ലെന്ന് അറിയിച്ച് പോലീസ്. DNA പരിശോധന, ഇന്റർപോളിന്റെ സഹായം എന്നിവയിലൂടെയെല്ലാം അന്വേഷണം നടത്തിയിട്ടും കാര്യമായ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ലെന്ന് പോലീസ് പറഞ്ഞു. അതിനാൽ കേസ് അവസാനിപ്പിക്കുവാനായി ജനങ്ങളോട് സഹായം അഭ്യർത്ഥിച്ചിരിക്കുകയാണ് പോലീസ് ഇപ്പോൾ. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരങ്ങൾ അറിയുന്നവർ പോലീസുമായി ബന്ധപ്പെടണമെന്ന് ഉന്നത ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.